നമസ്തേ. ഇന്നിപ്പോ നമ്മൾ ദുർഗാസൂക്തത്തിൽ ദുർഗാസൂക്തം ദുരിതം പോവാനും മറ്റു പ്രയാസങ്ങൾ അകലാനും ഒക്കെയാണെന്ന് നമ്മൾ ഒന്നാം ദിവസം പറഞ്ഞിരുന്നല്ലോ. ഇനി ഇന്ന് നമ്മൾ നാലാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഈ നാലാം മന്ത്രത്തിൽ ഞാൻ ആദ്യം മന്ത്രം ചൊല്ലാം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥവും പതിവ് പോലെ പറയാം. ഇതും ഋഗ്വേദത്തിലുള്ളത് തന്നെയാണ്. ഋഗ്വേദത്തിലെ അഞ്ചാം മണ്ഡലത്തിൽ നാലാമത്തെ സൂക്തത്തിൽ ഒമ്പതാമതായി വരുന്ന മന്ത്രമാണ് ഇത്. ഓം വിശ്വാനിനോ ദുർഗഃ ജാതവേദ സിന്ധും നനാവാ ദുരിതാദിപരിഷേ അഗ്നേ അത്രിവൻ നമസാ ഗൃണാനോ ഓസ്മാകം ബോധ്യവിദാതനൂനാം. ഓം വിശ്വാനിനോ ദുർഗഃ ജാതവേദഃ സിന്ധും നനാവാ ദുരിതാദിപരിഷേ അഗ്നേ അത്രിവൻ നമസാ ഗൃണാനോസ്മാകം ബോധ്യവിദാതനൂനാം. ഓം വിശ്വാനിനോ ദുർഗഃ ജാതവേദ സിന്ധും നനാവാ ദുരിതാദിപരിഷേ അഗ്നേ അത്രിവൻ നമസാ ഗൃണാനോസ്മാകം ബോധ്യവിദാതനൂനാം. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ എന്താ പറയുന്നത്? ജാതവേദ അല്ലയോ ജാതവേദസേ. ജാതവേദസ് എന്ന് പറഞ്ഞാൽ എന്താ? ജനന മരണങ്ങളുടെ രഹസ്യമറിയുന്ന അഗ്നിയാണ് ഇവിടെ ജാതവേദസ് എന്ന് പറയുന്നത്. ഭഗവാന് ജന്മങ്ങളുടെയും മരണങ്ങളുടെയും ജനനത്തിൻ്റെയും ഇനി വരാനിരിക്കുന്ന ജന്മങ്ങളുടെയും ഇനി ഉണ്ടാകുന്ന വസ്തുക്കളെക്കുറിച്ചൊക്കെ ഭഗവാൻ അറിയാം. അങ്ങനെയുള്ള ഭഗവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളെ അറിയുന്ന ഭഗവാനോട് പറയുകയാണ്, ദുർഗഹ ആപത്തുകളെ ഇല്ലാതാക്കുന്ന ത്വാ നഹ വിശ്വാനി ദുരിത, അങ്ങ് ഞങ്ങളുടെ സർവ്വ ദുരിതങ്ങളെയും നാവാ കപ്പലുകൊണ്ട് സിന്ധും സാഗരത്തെ എന്ന പോലെ, കപ്പലുകൊണ്ടാണല്ലോ നമ്മൾ പണ്ട് കാലത്തൊക്കെ കപ്പൽ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സാഗരത്തെ കടലിനെ കടന്ന് അപ്പുറത്തെത്തിയത് അല്ലേ? അപ്പോൾ സാഗരത്തെ എങ്ങനെയാണ് കപ്പലുകൾ തരണം ചെയ്തു പോകുന്നത്, അതുപോലെ അതിപർഷി അതിക്രമിച്ച് ഇല്ലാതാക്കിയാലും ഞങ്ങളുടെ ദുരിതങ്ങളെയൊക്കെ അതില്ലാതാക്കാനുള്ള വഴികൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിലകത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാലം കാര്യം. ഈ കപ്പലുകൊണ്ട് എങ്ങനെയാണ് ഈ സാഗരത്തിനെ നമ്മൾ തരണം ചെയ്തത്? സാഗരം വലിയ കഠിനമായ ഒരു സംഗതിയാണ്. അപ്പം അതുപോലെ അതിപർഷി അതിക്രമിച്ചില്ലാതാക്കിയാലും അതില്ലാണ്ടാക്കി തരണം, ആ ഞങ്ങളുടെ ദുരിതങ്ങളെ എല്ലാ ദുരിതങ്ങളെ ഇല്ലാതാക്കി തരണം എന്ന് മാത്രമല്ല, അല്ലയോ അഗ്നേ, ജാതവേദസായിട്ടുള്ള അഗ്നേ, അത്രിവത് അത്രി മഹർഷിയെ പോലെ നമസാ ഗൃണാനഹ ഗുണകർമ്മ സ്വഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അസ്മാകം തനൂനാം ഞങ്ങളുടെ ശരീരങ്ങളുടെ അവിത രക്ഷകനാണെന്ന് ബോധി അറിഞ്ഞാലും. അപ്പോ അത്രി എന്ന് പറഞ്ഞൊരു മഹർഷി ഈ ജാതവേദസിന്റെ ഗുണവും കർമ്മവും സ്വഭാവവും മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ അങ്ങനെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എല്ലാവരുടെ രക്ഷയും കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ ശരീരങ്ങളുടെയും രക്ഷകനാണ് അങ്ങ് എന്ന് അങ്ങ് അറിയണം. കാരണം അങ്ങറിഞ്ഞാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഇത് അവതരിപ്പിച്ചത്. വിശദമായ ക്ലാസ്സുകൾ കാശ്യപാശ്രമത്തിൽ നടക്കും. ഞാനിത് കേവലമായ ഒരു മന്ത്രവും അതിൻ്റെ ഒരു അർത്ഥവും സാമാന്യ അർത്ഥവും മാത്രമേ ഇവിടെ പറയാൻ തുനിയുന്നുള്ളൂ. അത്രേ ഇപ്പോൾ സാധ്യമാവുള്ളൂ. വിശദമായി പറയേണ്ടതാണ്. പക്ഷെ അത് ക്ലാസ്സുകളിലോടെ ഓടെയാണ് പഠിക്കേണ്ടതെന്നുള്ളതുകൊണ്ട് ഇവിടെ വിടുന്നു. അപ്പോൾ നമ്മൾ ആ മന്ത്രം ഒന്നും കൂടി ചൊല്ലാം. ഓം വിശ്വാനിനോ ദുർഗഃ ജാതവേദഃ സിന്ധും നനാവാ ദുരിതാതിപരിഷി അഗ്നേ അത്രിവന്നമസാ ഗൃണാനോസ്മാകം ബോധ്യവിദാതനൂനാം. അല്ലയോ ജാതവേദസേ, ജനനമരണങ്ങളുടെ രഹസ്യമറിയുന്ന അല്ലയോ അഗ്നേ, ആപത്തുകളെ ഇല്ലാതാക്കുന്ന ദുർഗഹ, ആപത്തുകളെ ഇല്ലാതാക്കുന്ന ത്വാ ന വിശ്വാനി ദുരിത, അങ്ങ് ഞങ്ങളുടെ സർവ്വ ദുരിതങ്ങളെയും നാവാ കപ്പലുകൊണ്ട്, നാവ കപ്പലുകൊണ്ട് സിന്ധും സാഗരത്തെ എന്ന പോലെ അതിപരിഷി അതിക്രമിച്ചില്ലാതാക്കിയാലും അല്ലയോ അഗ്നേ. അത്രിവത് അത്രി മഹർഷിയെപ്പോലെ നമസാ ഗൃണാനഹ ഗുണകർമ്മ സ്വഭാവങ്ങളെക്കുറിച്ച് അറിഞ്ഞു പറഞ്ഞുകൊണ്ട്, അത് ഗുണകർമ്മ സ്വഭാവങ്ങളെക്കുറിച്ച് ഭഗവാന്റെ ഗുണം കർമ്മം സ്വഭാവം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്രി മഹർഷി എന്ത് ചെയ്തത്? സ്വയം രക്ഷ നേടിയത്. ഞങ്ങളുടെ ശരീരങ്ങളുടെ അതുപോലെ ഞങ്ങളുടെയും ശരീരങ്ങളുടെ ശരീരങ്ങളുടെ രക്ഷകനാണ് അവിത, രക്ഷകനാണ് എന്ന് അല്ലയോ ഭഗവാനെ ബോധി അറിഞ്ഞാലും എന്നാണ് ഈ നാലാം മന്ത്രത്തിന്റെ അർത്ഥം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് ആ നമ്മുടെ ഇപ്പോൾ ഈ ദുർഗാസൂക്തത്തിലെ ആറ് മന്ത്രങ്ങളിൽ നാല് മന്ത്രങ്ങളും പഠിച്ചു കഴിഞ്ഞു. ഇനി അഞ്ചാം മന്ത്രത്തെക്കുറിച്ചാണ്, അത് നാളെ നമുക്കെടുക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവിധ ദുരിതങ്ങളില്ലാതാവട്ടെ. പുതിയ വിജ്ഞാനം കൊണ്ട് ഭഗവാന്റെ ഗുണവും കർമ്മവും സ്വഭാവവും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളകന്ന് ഭദ്രമായത് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.